നെവിൻ ചെയ്തത് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. ഷാനവാസ് സമ്മതിച്ചു. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തുകൊണ്ട് നെവിനെ പുറത്താക്കിയില്ല? നെവിന് പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കത്തില്ലെന്ന് മാത്രം ഒരു ശിക്ഷ കൊടുത്തു. എന്തുകൊണ്ട്? ഷാനവാസ് സമ്മതിച്ചു നെവിന്റെ കൈ ഷാനവാസിന്റെ ചെസ്റ്റിൽ കൊണ്ടുവന്നു. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇന്നലെ ലാലേട്ടൻ പോയതിനു ശേഷം അക്ബറും നെവിനും ജയിലിലായിരുന്നു. ആരും പുറത്തു പോയി. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ, ഈ വീട്ടിലുള്ള എല്ലാവരും കൂടെ സംസാരിക്കുന്നുണ്ട്. അതിൽ നെവിൻ്റെ കാര്യം പറയുന്നുണ്ട് ഷാനവാസ്. എൻ്റെ പാലിങ്ങനെ വെച്ചപ്പോൾ എൻ്റെ ചെസ്റ്റിൽ നെവിൻ്റെ കൈ കൊണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ആ സമയത്ത് നെഞ്ചുവേദന ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പം നൂറെ അതെടുത്തു നൂറേയും പറയുന്നുണ്ട്. ഷാനവാസ് നൂറയോട് പറഞ്ഞു, നൂറേയും പറയുന്നുണ്ട് അത് കൊണ്ടിട്ടുണ്ട് കൊണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഷാനവാസിനറിയാം, നമുക്കിപ്പം എന്തായാലും പറ്റിയ ആ വ്യക്തിക്കറിയാലോ എന്താ അവിടെ സംഭവിച്ചത്. എന്നിട്ടും ബിഗ് ബോസ് വെറും ഒരു പണപ്പെട്ടി ടാസ്കിൽ മാത്രം പങ്കെടുക്കാൻ പറ്റില്ല, പണപ്പെട്ടി പറ്റത്തില്ല, എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല എന്നൊരു ശിക്ഷ മാത്രം കൊടുത്തതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഷാനവാസ് തന്നെ സമ്മതിച്ചു നെവിൻ്റെ കൈ ഷാനവാസിൻ്റെ ദേഹത്ത് കൊണ്ട് എന്ന്. എന്നിട്ടും നെവിനെതിരെ ഒരു ആക്ഷൻ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ, അത് തന്നെയല്ല, മാത്രമല്ല അനുമോൾക്കെതിരെ എല്ലാം ചെയ്ത് നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനൊരു അപകടകരമായ മത്സരാർത്ഥിനെ, അപകടകാരിയായ മത്സരാർത്ഥിനെ ബിഗ് ബോസിൽ വെച്ച് പൊറപ്പിക്കുന്ന എന്ത് ഉദ്ദേശത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സീസൺ 3 സജന ഫിറോസ് അവരൊന്നും ചെയ്തിട്ടില്ല. അവിടെയുള്ള മത്സരാർത്ഥികൾ ലാലേട്ട ഇവനെ പുറത്താക്കണം, അവൻ ശരി, ഞങ്ങൾക്ക് ഇവൻ കാരണം ഞങ്ങൾക്ക് അപകടമാണെന്ന് പറഞ്ഞോടുകൂടി ലാലേട്ടൻ പിറ്റേ ദിവസം വന്ന് സജന ഫിറോസിനെ പുറത്താക്കുകയാണ് ചെയ്തത്. ഒരു മനുഷ്യനെ പോലും പുള്ളിക്കാരൻ വാക്കുകൾ കൊണ്ട് ദ്രോഹിച്ചല്ലാതെ ദേഹം കൊണ്ട് ദ്രോഹിച്ചിട്ടില്ല. എന്നിട്ട് അവരെ പുറത്താക്കി അതേ ബിഗ് ബോസ് നെവിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് പുറത്താക്കിയില്ല? ഷാനവാസ് തന്നെ സമ്മതിച്ചു നെവിൻ്റെ കൈ ദേഹത്തുണ്ട്, അത് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. എന്നിട്ട് നെവിനെ അവരവിടെ വെച്ച് പൊറപ്പിക്കുന്നത് എന്തുദ്ദേശത്തിലാണ് എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ അനുമോളോട് ചെയ്ത കാര്യങ്ങൾ അതും വളരെ മോശമായിപ്പോയി നെവിൻ. എന്നിട്ടും നെവിനെ കുറ്റം പറയുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.